സുഹൃത്തുക്കളെ, എന്നുള്ളത് നമ്മുടെ ആലത്തൂർ വാനൂർ ഭാഗത്താണ്. വാനൂർ ഇവിടെ ഇതിൽ 6.25 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് രണ്ട് വീടുകളുണ്ട്. അത് ഒന്നിൽ 5 സെൻറ്റും 1000 സ്ക്വയർ ഫീറ്റും, ഒന്നിൽ 6.25 സെൻറ്റും 1000 സ്ക്വയർ ഫീറ്റും. രണ്ടിലും ഈ രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, അതുപോലെ ചുറ്റും മതിൽ, മുറ്റത്ത് ടൈല്, അങ്ങനെയുള്ള സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു വീട്. അപ്പോൾ ഈ വീട് 6.25 സെൻറ്റാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് കിടക്കുന്നതാണ് 5 സെൻറ്റും 1000 സ്ക്വയർ ഫീറ്റും. അപ്പോൾ ഇതിന് ചോദിച്ചിരിക്കുന്നത്, ഈ 6.25 സെൻറ്റും വീടിനും കൂടെ ചോദിച്ചിരിക്കുന്നത് 33 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇവിടെ നമുക്ക് ഭാവിയിലൊരു വർക്ക് ഏരിയ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇതിന് നല്ല സ്ഥല സൗകര്യമുണ്ട്. ഈ അടുക്കളയുടെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് ഇവിടെ ഒരു വർക്ക് ഏരിയ എടുക്കുകയാണെങ്കിൽ അതിനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ തെങ്ങ് വയ്ക്കുകയോ മാവോ പ്ലാവോ ഒക്കെ വെക്കണമെങ്കിൽ അതിനും കൂടിയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ചെറിയൊരു ഫാമിലിക്കൊക്കെ എല്ലാവിധ പണികളും പൂർത്തിയായിട്ടുള്ള ഈ വീട് വാങ്ങുവാൻ ലോണോട് കൂടെ വാങ്ങുകയാണെങ്കിലും അതിനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് വശത്തേക്കാണ്. പടിഞ്ഞാറ്, കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് വീട് നിൽക്കുന്നത്. എല്ലാ വണ്ടികൾക്കും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാതരം വണ്ടികൾക്കും വരാനുള്ള സൗകര്യവും അതുപോലെ ഒന്നോ രണ്ടോ കാർ വന്ന് മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള പുതിയൊരു വീട്. വീട് പണി പൂർത്തിയായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 1.5 മാസം 2 മാസത്തെ സമയമായിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. 33 ലക്ഷം രൂപയാണ് ഈ 6.25 സെൻറ്റും വീടിനും കൂടെ ചോദിച്ചിരിക്കുന്നത്. തൊട്ടപ്പുറമുള്ള വീട് 5 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടെ ചോദിച്ചിരിക്കുന്നത് 31 ലക്ഷം രൂപയാണ്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രയും മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് ബോർവെൽ കണക്ഷൻ വെള്ളമുണ്ട്. അതുപോലെ നമ്മുടെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ ഇരട്ടക്കുളം ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിൽ ഈ വീട്ടിലേക്കുള്ള ദൂരം 2 കിലോമീറ്ററിൽ താഴെ മാത്രമാണ്. ആലത്തൂർ പഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത് കേട്ടോ. ആലത്തൂർ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ഒരു 3 കിലോമീറ്ററിനകത്ത് മാത്രമാണ് ദൂരം വരിക. ഹൈവേയിൽ നിന്നാണെങ്കിൽ 2 കിലോമീറ്റർ. നമുക്ക് അത്യാവശ്യം ആരാധനാലയങ്ങളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഈ 2 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ചുറ്റുഭാഗവും നിറയെ വീടുകളുള്ളൊരു ഭാഗം. ഇതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, പിന്നെ ഒരെണ്ണം കോമൺ ആയിട്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ വീട് പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത്. കണ്ടോ? ഇപ്പോൾ ഇതിൻ്റെ സാനിറ്ററി ഐറ്റംസുകളായിക്കോട്ടെ, അതുപോലെ വയറിങ്, പ്ലംബിങ്, ഫിറ്റിങ്സ് ഐറ്റംസുകളൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് കൊണ്ട് എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വീട് പണിത് വിറ്റ് അങ്ങനെയുള്ളൊരു ബിസിനസ് ചെയ്യുന്നൊരു ഉടമസ്ഥൻ്റേതാണ് ഈ വീട്.
എന്തായാലും നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും ഏകദേശമൊക്കെ മിഡിലായിട്ട് വരുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ ഇരട്ടക്കുളം വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നും നമ്മുടെ പാലക്കാട്ടേക്ക് ഏകദേശം ഒരു 10-25 കിലോമീറ്ററും അതുപോലെ തൃശ്ശൂർക്കാണെങ്കിൽ ഒരു 10-35-40 കിലോമീറ്ററിനടുത്തായിട്ടാണ് ദൂരം വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് സെപ്പറേറ്റായിട്ട് ഈ കിച്ചൺ സ്ലാബിനടുത്ത് തന്നെ ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു ഗ്യാപ്പ് വിട്ടിട്ട് മനോഹരമാക്കിയിട്ട് തന്നെയാണ് അടുക്കളയുടെ പണി ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ ഈ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ കമ്മീഷനായിട്ടുള്ള 1% അത് എല്ലാ നാട്ടു നടപ്പിൽ ബ്രോക്കർമാർക്കൊക്കെ കൊടുക്കുന്ന 1% കമ്മീഷനും കൂടെ ഞങ്ങൾക്ക് തരേണ്ടതായിട്ട് വരും. അതെന്താണ് ഈ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്കത് അറിയാതെ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യങ്ങൾ പിന്നീട് വരുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് അത് എടുത്തു പറയുന്നത് കേട്ടോ. എന്തായാലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റെയർ അകത്തൂടെ ആയതുകൊണ്ട് ഭാവിയിലൊരു ഒന്നോ രണ്ടോ മുറി എടുക്കാവുന്ന രീതിക്കാണ് ഇതിൻ്റെ അടിത്തറയുടെ പണിയൊക്കെ ചെയ്തിട്ടുള്ളത്. കരിങ്കല്ല് കൊണ്ട് അടിത്തറയൊക്കെ നല്ല വൃത്തിക്ക് ബേസ്മെൻറ്റൊക്കെ പണി പൂർത്തിയായിട്ടുള്ളത് കൊണ്ട് മുകളിൽ നമുക്ക് ഭാവിയിൽ ഒന്നോ രണ്ടോ റൂമൊക്കെ എടുക്കാം. അടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതാണ്ട് ആ വീടാണ് നമ്മൾ പറഞ്ഞ 31 ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. അതിൽ 5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിൽ 6.25 സെൻറ്റ് ഉള്ളത് കൊണ്ടാണ് 33 പറഞ്ഞിരിക്കുന്നത്. അത് അപ്പുറം ഒരു വീട് തേപ്പ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അതും കൊടുക്കാൻ തന്നെയാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് പണി പൂർത്തിയാവട്ടെ എന്നിട്ട് പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇതിനേക്കാൾ സ്ഥലക്കൂടുതലുണ്ട്, അതുപോലെ ഒരു ബെഡ്റൂമും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീടിൻ്റെ അതേ രീതിക്ക് തന്നെയാണ് തൊട്ടപ്പുറമുള്ള വീടും ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കാണാൻ വരുന്നവർക്ക് ഈ രണ്ട് വീടും നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഭാഗമാണ്. അതുപോലെ മഴക്കാലത്തൊന്നും വെള്ളം കയറാത്ത ഭാഗവും കൂടെയാണ്. അതൊക്കെ ഇവിടെ വന്ന ചുറ്റുഭാഗമൊക്കെ വന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റും. കണ്ടോ, എല്ലാവിധ പണികളും പൂർത്തിയായിട്ടുള്ളൊരു, ഇനി ഒരു പണിയും പ്രത്യേകിച്ച് ഒരു പണിയും ഇനി ഇതിൽ ബാലൻസ് ഇല്ല കേട്ടോ. ചുറ്റുഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനും മറ്റു സൗകര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചുറ്റുഭാഗവും സ്പേസ് ഉണ്ട്. അതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്നൊരു ഭാഗമല്ല, മഴക്കാലത്തൊന്നും വെള്ളം വന്ന് കയറുകയോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു ഭാഗത്തോ അല്ല വീടുള്ളത്. വെള്ളം കയറാത്തൊരു ഭാഗമാണ് കേട്ടോ. കാരണം ആലത്തൂരിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ പല ഭാഗത്തും വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അങ്ങനെയുള്ള വെള്ളം കയറുകയോ അല്ലെങ്കിൽ വരൾച്ചാൽ ഭീഷണിയായിട്ടുള്ള ഒരു ഭാഗമോ ഒന്നുമല്ല. ഹൈവേയിൽ നിന്ന് ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒരു 2 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരമുള്ളത്. ഈ ഭാഗത്താണ് നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ തെങ്ങോ അല്ലെങ്കിൽ മാവോ പ്ലാവോ ഒക്കെ പെട്ടെന്ന് കായ്ക്കുന്ന രീതിക്ക് കായ്ഫലം കിട്ടുന്ന മാവോ പ്ലാവോ ഒക്കെ വെക്കാനുള്ള സ്ഥല സൗകര്യത്തോടു കൂടെ രണ്ടോ മൂന്നോ വണ്ടികൾ നിന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടെയായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ മറക്കാതെ ഒന്ന് നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നവരെ ബൈ ബൈ.